അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കറിയാം, പരിശുദ്ധ ഹറമിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് മക്ക ഹറം. അങ്ങനെ മക്ക ഹറമിൽ ഒരു സംഭവം ഉണ്ടായി. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ഉമ്മായും മകളും കൂടി ഹജ്ജിന് വന്ന സമയത്താണ്. അങ്ങനെ അവർ മക്കയിലെ ഹറമിലിരുന്ന് ദുആ ചെയ്യുകയാണ്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ മകളും ഇരുന്ന് ദുആ ചെയ്യുകയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് ദുആ ചെയ്യുന്ന സമയത്ത് ഉമ്മാക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുകയാണ്. അപ്പം മകളോട് പറയുന്നു, മോളെ പോയി ചില വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് ഉമ്മ വിടുകയാണ്. അപ്പം മകള് വെള്ളം എടുക്കാൻ വേണ്ടി ഓടി. അപ്പം വെള്ളം എടുക്കാൻ പോയ സമയത്ത് അവൾ കുറച്ച് വെള്ളം കുടിച്ചു. അതിനുശേഷം ഉമ്മാക്കുള്ള വെള്ളം കൊണ്ട് അവൾ തിരിച്ച് ഓടി വരുവാണ്. ഈ ഓടി വന്ന സമയത്ത് അവൾ അവിടെ കാല് തെന്നി വീഴുകയാണ്. കാല് തെന്നി വീണ ഉടൻ തന്നെ ആ കുട്ടി അനക്കമില്ലാണ്ടായിപ്പോയി, ബോധം പോയി. അപ്പോൾ ഇത് ദൂരെ നിന്നും ആ കുട്ടിയുടെ ഉമ്മ കാണുകയാണ്. അപ്പോൾ ഉമ്മ ഓടി വരുന്ന സമയത്ത്, പാകിസ്ഥാനിയായ ഉമ്മ ഓടി വരുന്ന സമയത്ത് മകൾക്ക് അനക്കമില്ല. ഇവളെ കുട്ടിയെ ഒരുപാട് വിളിച്ചു, വിളിച്ചെങ്കിലും ആ കുട്ടി എഴുന്നേറ്റില്ല. ആ ഉമ്മ കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയ സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ ഓടി വന്ന് കുട്ടിയെ അവരെല്ലാവരും നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് അനക്കമില്ല, കുട്ടിക്ക് ശ്വാസം പോലും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവരിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് കുട്ടിയുടെ ഉമ്മ ഇങ്ങനെ അലമുറയിട്ട് കരയുവാണ്. അപ്പോൾ പിന്നീട് അവിടെയുള്ള ഡോക്ടേഴ്സൊക്കെ വന്ന് കുട്ടിക്ക് കുട്ടി മരിച്ചതായിട്ട് പറയുവാണ്. അപ്പോൾ ഈ ഉമ്മ പറയുന്നത്, എൻ്റെ മകൾ മരിക്കില്ല, അങ്ങനെ മരിക്കില്ല, ഇത് കാരണം ഇത് മക്കയാണ്, ഇവിടെ അങ്ങനെ മരിക്കില്ല എന്നും പറഞ്ഞ് ഉമ്മ അങ്ങനെ കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ച് പറയുക, അവൾ മരിക്കില്ല മരിക്കില്ല എന്ന്. അപ്പോൾ അവിടെ നിന്ന ആളുകൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവരൊക്കെ ഇങ്ങനെ പതിച്ചു നിൽക്കുക. അങ്ങനെ കുറച്ച് സമയം കടന്നുപോയി. അപ്പോൾ അവർ പറഞ്ഞു, കുട്ടി മരിച്ചു, ഇനി നമുക്ക് ഇവിടെ മക്കയിൽ തന്നെ കബറടക്കാമെന്ന് ആ ഉമ്മയോട് പറയുന്നുണ്ട്. ആ ഉപ്പ ആ അപ്പോൾ ആ ഉമ്മ അവരോട് പറയുന്നു, ഇല്ല, എൻ്റെ മകൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവർ പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ കബറടക്കാം, മക്കയിൽ തന്നെ കബറടക്കാം, അതിനുള്ള ഏർപ്പാടുകളൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ ഉമ്മ അവരോട് പറയുവാണ്, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ, എൻ്റെ കുട്ടി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആ ഉമ്മ ഉറക്കെ കരയുവാണ്. അങ്ങനെ ആ കുട്ടിയെ എടുത്തുകൊണ്ട് ആ ഉമ്മ കിബിലയുടെ നേരെ വന്ന് കരയുകയാണ്. അള്ളാഹുവേ, എൻ്റെ മകൾക്ക് നീ ജീവൻ നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് കരയുകയാണ്. അങ്ങനെ ആ ഉമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഈ കുട്ടിയെ കബറടക്കാമെന്നുള്ള രീതിയിൽ അവിടെയുള്ള പട്ടാളക്കാരും പോലീസുകാരും ഒക്കെ വന്നു കുട്ടിയെ അവിടുന്ന് എടുത്ത് കബറെടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. ഈ സമയത്ത് ആ കുട്ടിയിൽ ചില അനക്കങ്ങൾ കാണുകയാണ്. ഈ സമയത്തും ഉമ്മ മനം ഉരുകി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകൾക്ക് ജീവൻ കൊടുക്കണേ അല്ലാ എന്ന്. അങ്ങനെ ഇവർ നോക്കുമ്പോൾ കുട്ടിക്ക് ചെറിയൊരു ഹൃദയമിടിപ്പുണ്ട്. അവരങ്ങനെ ആ കുട്ടീനെ ഡോക്ടേഴ്സൊക്കെ പെട്ടെന്ന് എത്തി ആ കുട്ടീനെ കുട്ടിയെ നോക്കിക്കഴിഞ്ഞപ്പോൾ ചെറിയ അനക്കമുണ്ട്. അപ്പോൾ ആ ഉമ്മക്ക് സന്തോഷമായി. അപ്പോൾ അവർ പറഞ്ഞ് ചെറിയ ജീവനുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞ് ആ കുട്ടിയെ എടുത്തുകൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ആളുകൾക്കൊക്കെ അത്ഭുതമായി, ഇതെന്ത് സംഭവിച്ചു? കാരണം മരിച്ചു എന്ന് വിധി എഴുതിയ കുട്ടി എങ്ങനെ ജീവൻ വച്ചു എന്ന് അത്ഭുതത്തിൽ അവരിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഉമ്മ പറയുന്നത്, പ്രാർത്ഥനയുടെ ശക്തി ഇത്ര മാത്രമുണ്ട്, നമ്മൾ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച അള്ളാഹു താല നമ്മളുടെ ദുആ കേൾക്കുമെന്ന്. അങ്ങനെ ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമ്മൾ ഹറമിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതും അതിലൊരു കഥയാണ്. എന്തായാലും ഹറമിൽ ഇനിയും ഇതുപോലുള്ള കഥകളൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയയാണ് ഹറം. അള്ളാഹു താല ഖൈറും ബർക്കത്തും നൽകട്ടെ. ആമീൻ ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.